മീഡിയവൺ പ്രവാസി വിദ്യാർത്ഥികൾക്കായി ഒരുക്കിയ ആൽപൈൻ ഓറ ഡൽഹി സന്ദർശനം പൂർത്തിയാക്കി ഹിമാചൽ പ്രദേശിലേക്ക് തിരിച്ചു. ഇതുവരെയുള്ള യാത്രയുടെ ഡൽഹി അനുഭവങ്ങളും പങ്കുവയ്ക്കുകയാണ് ആൽപൈൻ ഓറ സംഘം.
മീഡിയ വണിന്റെ ആൽപൈൻ ഓറ ടീം രാജ്യ തലസ്ഥാനത്തേക്ക് എത്തിയിരിക്കുകയാണ്. ജി സി സി രാജ്യങ്ങളിലെ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികളാണ് ഇന്ത്യ കാണാൻ വേണ്ടി എത്തിയിരിക്കുന്നത്. ഇത്തവണയും ഇവരെ നയിക്കുന്നത് മുജീബിക്കയാണ്.
നമ്മുടെ യാത്ര ഹിമാലയൻ യാത്രയാണ്. Himalayan expedition for G C C students. കഴിഞ്ഞ വർഷവും സമാനമായ രീതിയിൽ നമ്മൾ യാത്ര നടത്തിയിരുന്നു. ഗൾഫിലിപ്പോൾ വെക്കേഷൻ്റെ സമയമാണ്. വിവിധ ഗൾഫ് നാടുകളിൽ നിന്നുള്ള വിദ്യാർത്ഥികളാണ് നമ്മുടെ കൂടെയുള്ളത്. മാത്രമല്ല, അവരെ സംബന്ധിച്ചിടത്തോളം നല്ല ചൂടുള്ള ഒരു കാലാവസ്ഥ, ഗൾഫിലെ ചൂടിൽ നിന്നാണ് നമ്മളിപ്പോൾ ഇങ്ങോട്ടേക്ക് എത്തിയിരിക്കുന്നത്. നമ്മളിപ്പോൾ ഇനി പോകുന്നത് ഹിമാലയൻ താഴ്വാരത്തേക്കാണ്.
ഡൽഹിയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഡൽഹി ഇപ്പോൾ കണ്ടു, രാജ്യ തലസ്ഥാനത്ത് ഇന്ത്യ ഗേറ്റിന് മുമ്പ് എത്തിയിരിക്കുകയാണ്. എന്ത് തോന്നുന്നു?
നല്ല സുഖമാണ്, നല്ല രസമുണ്ട്. മീഡിയവൺ നമ്മളിങ്ങനെ കൊണ്ടുപോകണമെങ്കിൽ നല്ല സന്തോഷമുണ്ട്. നല്ല സുഖമായിട്ട് ഇപ്പോൾ കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്. ഫുഡിൻ്റെ കാര്യം പ്രത്യേകിച്ചും പറയണം. നമുക്ക് ഇവിടെ വന്നിട്ടും നാട്ടിലെ തന്നെ ഭക്ഷണം, വെറും ചോറ്, സാധാ ചോറും ചിക്കൻ പൊരിച്ചതും ഒക്കെ കിട്ടുന്നുണ്ട്. പിന്നെ ഇതൊക്കെ കാണുന്നത് തന്നെ ഒരു ഭാഗ്യമാണ്. നമ്മളിപ്പോൾ എറണാകുളത്തു നിന്നാണ്, എറണാകുളത്ത് ആലുവ.
എവിടുന്നാ വരുന്നത്? എവിടുന്നാ വരുന്നത്?
നമ്മൾ ടെക്സ്റ്റ് ബുക്കിലെ ഈ കുത്തുബ് മിനാറും അയൺ പില്ലറൊക്കെ കണ്ടിട്ടുള്ളൂ. ഇപ്പോൾ നമ്മൾ നേരിട്ട് കാണുമ്പോൾ തന്നെ ഒരു സന്തോഷമാണ്. ടെക്സ്റ്റ് ബുക്കിൽ ഈ കുഞ്ഞ് പിക്ചർ കണ്ടിട്ട് വലിയ സാധനം കാണുമ്പോൾ ഒരു സന്തോഷം തന്നെയാണ്. അതെ, വളരെ ഹാപ്പി.
അതുപോലെ തന്നെ നിങ്ങൾ എല്ലാവരും ഇപ്പം ആദ്യമായിട്ട് കാണുന്നവരാണോ?
ചിലവർ നേരത്തെ കണ്ടിട്ടുണ്ട്, വെരി ഫ്യൂ ആണ്. പക്ഷെ മിക്കവരും ആദ്യമായിട്ടാണ് ഇത്തവണ കാണുന്നത്.
എവിടുന്നാ മോൻ, എവിടുന്നാ വരുന്നത്?
ഞാൻ നാട്ടിൽ ആലപ്പുഴ, പിന്നെ എന്താണ് ജി സി സിന്ന് കുവൈറ്റ്.
ഓക്കെ, അപ്പം എങ്ങനെയുണ്ട് ഇന്ത്യ ഗേറ്റ് കണ്ടിരിക്കുകയാണ്? ഇന്ത്യ എന്നുള്ള ഒരു എന്താ ഇന്ത്യ സംസ്കാരത്തെ പറ്റിയും ഇന്ത്യ നാട് മുഴുവനായിട്ട് കാണാൻ പോവുകയാണ്.
അടിപൊളിയാണ്. നമ്മളിപ്പോൾ ഇതിൽ കണ്ടിട്ട് നല്ല വലിയ എക്സ്പീരിയൻസ് ആണ് ഇത്. നല്ല രസമുണ്ട് എല്ലാം കണ്ടിട്ട്. കുത്തുബ് മിനാർ കണ്ടു, ഹ്യൂമൻ സ്റ്റോം കണ്ടു, ഇപ്പം ഇൻഡസ് ഗേറ്റാണ് കണ്ടത്. നല്ല അടിപൊളിയാണ്. ഇപ്പം ഇതുവരെ ഒരു കുഴപ്പമില്ല, സെറ്റാണ്.
ചിലവരൊക്കെ നേരത്തെ അറിയാം, ബട്ട് ബാക്കി എല്ലാവരെയും നമ്മൾ രണ്ട് ദിവസം ട്രെയിനിന് എന്താ ഫുൾ എല്ലാവരും ഭയങ്കര ബോണ്ടിങ് ആയി. എല്ലാവരും നമ്മളെല്ലാവരും ഇപ്പോൾ ഒരു ഫാമിലി പോലെ എല്ലായിടത്തും നടക്കില്ല. പിന്നെ എല്ലാവരും ഇതിനെക്കാട്ടും എക്സൈറ്റഡ് ഇല്ല നമ്മൾ അടുത്ത വരുന്ന പത്ത് ദിവസത്തിലെ ഹിമാലയാസിൻ്റെ ട്രിപ്പിനാണ്.
എക്സൈറ്റഡ് ആണ് എല്ലാവരും. ഹിമാലയൻ ട്രെക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാൻ എല്ലാവരും നല്ല എക്സൈറ്റഡ് പ്രിപ്പയർഡായി നിൽക്കുകയാണ്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ഷിംലയ്ക്ക് പോവാണ്. അപ്പോൾ എല്ലാവരും സൂപ്പർ എക്സൈറ്റഡ് ആണ്, അഡ്വഞ്ചറസ് ആക്കാൻ പോവാണ്.
അപ്പോൾ എന്തായാലും ഇന്ത്യ കാണാൻ വേണ്ടി വിദേശ രാജ്യങ്ങളിലേക്കുള്ള വിദ്യാർത്ഥികളൊക്കെ എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ ഇന്ത്യ ഗേറ്റിന് മുൻപിലാണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല ആശംസ നേരുകയാണ്. അടിച്ച് പൊളിച്ച് വരിക. ഓക്കെ, ഡൽഹിയിൽ നിന്നും ഹരി മുണ്ടൂരിനൊപ്പം സജു തോമസ്, മീഡിയ വൺ.